ജീവിതത്തിന്റെ വസന്തമേ സ്വലാത്ത്, പാപങ്ങളുടെ മോചനമേ സ്വലാത്ത്, ശിഫയേ സ്വലാത്ത്, കരുത്തേ സ്വലാത്ത്, അഭിമാനമേ സ്വലാത്ത്, ഇരുലോകങ്ങളുടെ വിജയമേ സ്വലാത്ത്. നാളെ ചില ആളുകൾക്ക് സ്വർഗത്തിന്റെ വാതിൽ പിഴച്ചു പോകുമെന്ന് പുണ്യ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, അത് എന്റെ സ്വലാത്ത് മറന്നവരായിരിക്കുമെന്ന് പുണ്യ മുഹമ്മദ് മുസ്തഫ. ഇനി ഇതെങ്ങനെ പറയേണ്ടത്? ഇനി ഇതിന്റെ പ്രാധാന്യം എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നാളെ ചിലർക്ക് എന്നെ കാണാനുള്ള ദൃഷ്ടി നഷ്ടപ്പെടുമെന്ന് പരിശുദ്ധ റസൂൽ. അതുകൊണ്ട് സ്വലാത്ത് ഈ ഉമ്മത്തിന്റെ ജീവവായുവായിരിക്കട്ടെ.
സ്വലവാത്തൊരാനന്ദഹരമാകണം, സ്വരരാഗതാളങ്ങളങ്ങാവണം.